നമ്മളെല്ലാം ഒരു വേള ബീഹാറിലെ രാഹുൽ ഗാന്ധിയുടെ പ്രകടനത്തെ ഓർത്ത് സന്തോഷിച്ചിരുന്നു. രാഹുൽ ഗാന്ധി മാറി, രാഹുൽ ഗാന്ധി വോട്ട് ചോരിയെക്കുറിച്ച് പറയുന്നു, ആകെ മൊത്തത്തിൽ ബീഹാറിലൊരു ഇളക്കമുണ്ടാക്കുന്നു. ഏതായാലും ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ബീഹാറിൽ ഇപ്പോൾ ഈ കഴിഞ്ഞ തിരഞ്ഞെടുപ്പ് നോക്കുമ്പോൾ കോൺഗ്രസിനെ ഒരു വേള അനുകൂലിച്ചിരുന്നവർക്ക്, അല്ലെങ്കിൽ കോൺഗ്രസ് രാഷ്ട്രീയത്തെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഒരു പ്രാധാന്യമുണ്ടെന്ന് കൽപ്പിച്ചിരുന്നവർക്ക് കടുത്ത നിരാശയാണ് ഉണ്ടായിരിക്കുന്നത്. എന്താ രാഹുൽ ഗാന്ധി പോരെ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിന് എന്നൊരു തോന്നലുണ്ടായി പോകുന്നു. കോൺഗ്രസിന് എന്ത് പറ്റി സർ? ബീഹാറിലെ കോൺഗ്രസിൻ്റെ വീഴ്ച വല്ലാത്ത വീഴ്ചയാണ്. നടു ഒടിഞ്ഞു എന്നൊക്കെ നമ്മൾ പറയുമല്ലോ. എന്ന് ഇനി ഈ സ്ട്രക്ചറിൽ നിന്നവർക്ക് ഉയർത്തെഴുന്നേൽക്കാൻ പറ്റും? എന്താണ് ശരിക്കും ബീഹാറിൽ കോൺഗ്രസിന് പറ്റിയത്?
നമ്മൾ ഈ പറ്റൽ, അതായത് ബീഹാർ ഇലക്ഷനെ കുറിച്ചുള്ള ആദ്യത്തെ ചർച്ച, നമ്മുടെ ചർച്ച സാർ ഓർക്കുന്നുണ്ടോ? ആദ്യം ഫസ്റ്റ് ചോദ്യം സാർ ചോദിച്ചത് കോൺഗ്രസിൻ്റെ അവിടെ ബീഹാറിൽ ആര് ജയിക്കും, കോൺഗ്രസിൻ്റെ ഭാവി എന്താണെന്നുള്ളതാണ്.
അതെ.
അപ്പോൾ നമ്മൾ പറഞ്ഞു അത് പറയാൻ പറ്റില്ല, പക്ഷേ ഒന്നുണ്ട്, ജയിക്കാൻ പോകുന്നത് NDA ആയിരിക്കുമെന്ന് വ്യക്തമായിട്ട് പറഞ്ഞു. അതിൻ്റെ കാരണം കൃത്യമായിട്ട് പറഞ്ഞാൽ കോൺഗ്രസിന് സംഘടനയില്ല. രാഹുൽ ഗാന്ധി ആളെ സംഘടിപ്പിച്ചാൽ ഈ ആൾക്കാരെ വോട്ടിലെത്തിക്കാൻ അല്ലെ ബൂത്തുകളിൽ എത്തിക്കുക എന്നുള്ള ഒരു പ്രധാനപ്പെട്ട ഘടകമുണ്ടായിരുന്നു. കോൺഗ്രസിന് വേണ്ടി ഇവിടെ കേരളത്തിലൊരു മെച്ചമെന്ന് പറഞ്ഞാൽ കുറച്ചെങ്കിലും താഴെത്തട്ടിലെ കമ്മിറ്റികൾ കുറച്ചെങ്കിലും പ്രവർത്തിക്കുന്നുള്ളതാണ് ഈ ജനങ്ങളെ ബൂത്തിലെത്തിക്കാൻ പറ്റുകയില്ല, അവർക്ക് വോട്ടേഴ്സിൻ്റെ സ്ലിപ്പ് വരെ കൊടുക്കാൻ, വീട്ടിൽ കൊണ്ട് കൊടുക്കാനെങ്കിലും പറ്റുന്നത്. അങ്ങനത്തെ ഒരു സംവിധാനം ഇല്ലാത്ത സ്റ്റേറ്റായിരുന്നു ബീഹാർ. നമ്മുടെ ഹൈക്കമാൻഡ് നേതാക്കന്മാർക്ക് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും അക്കമ്പനി ചെയ്യുക എന്നുള്ളതിനപ്പുറത്തേക്ക് താഴെത്തട്ടിലുള്ള സംഘടനാ പ്രവർത്തനത്തിൽ ഇവരാരും പങ്കെടുത്തിട്ടില്ല. ഇപ്പോൾ എനിക്ക് കേരളത്തിലെ തന്നെ ഒരു അത്ഭുതം പറയാം, അത് വെച്ച് കമ്പയർ ചെയ്താൽ മതി. വയനാട്ടിൽ വെറ്റിനറി കോളേജിലെ ഒരു പയ്യനെ, സിദ്ധാർത്ഥ് എന്ന് പറഞ്ഞ പയ്യനെ ഇവന്മാർ തല്ലിക്കൊന്നു. SFIക്കാരെ കൂടെ ചേർന്ന് ക്രൂരമായി റാഗ് ചെയ്ത് കൊന്നു എന്ന് പറഞ്ഞ ഭംഗിവാക്കാണ്, അതായത് തല്ലിക്കൊന്നു എന്ന് പറയുന്നതാണ് ശരിയായ വാക്ക്. ആ വയനാട് കോൺസ്റ്റിറ്റ്യുവൻസിൽ രാഹുൽ ഗാന്ധിയും പ്രിയങ്കയും ജയിച്ച കോൺസ്റ്റിറ്റ്യുവൻസിൽപ്പെട്ട സ്ഥലത്താണ് ഈ കോളേജ് ഇരിക്കുന്നത്. ആ കോളേജിലൊന്ന് പോകാനോ അവർ ആ പയ്യൻ താമസിച്ച ഹോസ്റ്റൽ മുറി ഒന്ന് കാണാനോ ഇവരാരെങ്കിലും തയ്യാറായിട്ടുണ്ടോ? അത് അവരുടെ കുഴപ്പമല്ല. താഴത്തെ മാന്യന്മാർ ഇവരുടെ പുറകെ നടക്കുന്നതിന് പകരം ഇവരോട് പറയണം, ദാ അവിടെ കൂടെ ഒന്ന് പോകണം എന്ന് ഡയറക്ഷൻ കൊടുക്കാനുള്ള ബാധ്യത ഇവിടെ ചുമതലക്കാർക്കുണ്ടായിരുന്നു. അവരാരെങ്കിലും ചെയ്തോ? അപ്പം അത് തന്നെ രാഹുൽ ഗാന്ധി കഷ്ടപ്പെടേണ്ട അങ്ങേയറ്റം കഷ്ടപ്പെട്ടു. പക്ഷേ രാഹുൽ ഗാന്ധിക്ക് ആവശ്യമുള്ള
സാർ, ബീഹാറിൽ കോൺഗ്രസിന് വലിയ പാരമ്പര്യമുള്ളൊരു സ്ഥലമാണ് സംസ്ഥാനം.
അല്ല, പാരമ്പര്യം അത് എന്ന് വരെ ആ പാരമ്പര്യം ഉണ്ടായിരുന്നു.
അവരുടെ പല നേതാക്കളും അവിടെ നിന്നുള്ളവരാണ്.
എന്ന് വരെ പാരമ്പര്യം എന്ന് പറഞ്ഞാൽ കോൺഗ്രസിൻ്റെ ഹൈക്കമാൻഡ്, പ്രത്യേകിച്ചും രാജീവ് ഗാന്ധിയുടെ ഇന്ദിരാഗാന്ധിയുടെ മരണശേഷം ഇന്ദിരാഗാന്ധിക്കും രാജീവ് ഗാന്ധിക്കും ഒരു ഗുണമുണ്ടായിരുന്നു. അവരുടെ റീച്ച് എന്ന് പറയുന്നത് സ്ഥലത്തെ പ്രാദേശിക കോൺഗ്രസ് നേതാക്കളെ, സംസ്ഥാന തലത്തിലുള്ള നേതാക്കളെക്കാൾ കൂടുതലായിരുന്നു അവരുടെ റീച്ച്. ഇപ്പോൾ കേരളത്തിൽ കരുണാകരനേക്കാളും ആന്റണിയേക്കാൾ കൂടുതൽ സ്വാധീനം കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകരുടെ മേൽ ചെലുത്താൻ ഇന്ദിരാഗാന്ധിക്ക് സാധിച്ചിരുന്നു. രാജീവ് ഗാന്ധി ആയപ്പോൾ കുറച്ച് സാധിച്ചിരുന്നു. പിന്നീട് പക്ഷേ മാറി വന്ന ലീഡർഷിപ്പുകൾക്ക് നരസിംഹറാവു ആണെങ്കിലും മൻമോഹൻ സിംഗ് ആണെങ്കിലും സോണിയാഗാന്ധി ആണെങ്കിലും ജനങ്ങളെ നേരിട്ട് സ്വാധീനിക്കാൻ പറ്റുന്ന ഒരു നേതാവ് പോലും ഇല്ലാതെ പോയി. അപ്പോഴും ഇവിടെയുള്ള ഈ ഒരു ഹൈക്കമാൻഡ് ഹൈക്കമാൻഡ് എന്ന് പറഞ്ഞുകൊണ്ടാണ് തങ്ങളെ ഇവിടെ കേരളത്തിലെ ജനങ്ങളെ വന്ന് ഒരു പ്രസംഗത്തിലൂടെയോ സംഘടന പോലെ സ്വാധീനിക്കാൻ പറ്റാത്ത നേതാക്കന്മാരെ ഹൈക്കമാൻഡായിട്ട് ഭയഭക്തി ബഹുമാനങ്ങൾ ചുമന്ന് നടക്കുക. ഹൈക്കമാൻഡിനെ പറ്റി പറഞ്ഞാൽ ഉടനെ തല ചെത്തുമെന്നാണ് പറയുന്നത്.
അല്ല സാർ, ഇങ്ങനെ ഇത്തരത്തിൽ ഇവരിപ്പം ഉദാഹരണം പറയുകയാണെങ്കിൽ ഇവിടെ ഇപ്പോൾ സാറ് പറഞ്ഞു വയനാട്ടിലെ ആ കോളേജിലെ കാര്യം പറഞ്ഞു. ഇങ്ങനെ അപ്പോൾ ഇത്തരത്തിൽ ഒരു ആവശ്യം വേണ്ട ഒരു ബുദ്ധി അവരുടെ തങ്ങളുടെ തട്ടകത്തിൽ ഹൈക്കമാൻഡിനെ കൊണ്ട് ചെയ്യിക്കാൻ അറിയില്ലെങ്കിൽ പിന്നെ എന്ത് നേതാക്കളാണ്?
അതൊരു പ്രധാനപ്പെട്ട കാര്യം സാറേ. അല്ല, അവരുടെ ബുദ്ധി ഇല്ലാത്ത കുഴപ്പമല്ല, അവരുടെ ബുദ്ധി മുഴുവൻ പ്രവർത്തിക്കുന്ന അല്ല, അവരുടെ ബുദ്ധി മുഴുവൻ പ്രകടിപ്പിക്കുന്നത് നേതാ ഹൈക്കമാൻഡ് എന്ന് പറഞ്ഞ് വരുന്ന നെഹ്റു കുടുംബത്തിൽപ്പെട്ട പ്രത്യേകിച്ചും വരുന്നവരെ പ്രീതിപ്പെടുത്തുക എന്നുള്ളതാണ്.
അതൊരു പ്രായോഗിക ബുദ്ധി മാത്രമല്ലേ? എന്തിനു പ്രീതിപ്പെടുത്തണം
അത് അങ്ങനെ ഒരു കൾച്ചറായി പോയി. തങ്ങളെ ജയിപ്പിക്കാൻ അവർക്ക് കഴിയും, അന്നദാതാവാണ്.
സാർ? മറ്റൊരു കാര്യം കൂടെ, ഈ ബീഹാറിലെ കാര്യം നമ്മൾ ഈ തുടക്കത്തിൽ ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ് നമ്മളിരുന്ന സംസാരത്തിൽ നമ്മൾ പറഞ്ഞപ്പോൾ സാറ് പറഞ്ഞു പിന്നെ NDA വരും കോൺഗ്രസിന്. എന്തുകൊണ്ട് കോൺഗ്രസിന് ഇത്രയും വലിയൊരു അപജയം ബീഹാറിൽ ഉണ്ടായി എന്നുള്ളത് താങ്കൾ തന്നെ അന്ന് സംസാരത്തിൽ പറഞ്ഞു. ഇവിടെ കേരളത്തിൽ കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പൊക്കെ സീറ്റിന് വേണ്ടി പിന്നെ കടുംപിടുത്തം കാണിക്കുന്നത് പോലെ ഈ പറയുന്ന മഹാഗണപതി സഖ്യത്തിൽ കോൺഗ്രസിന് സീറ്റ് ഈ കിട്ടുന്ന ഒന്നും പോരാ എന്ന രീതിയിൽ അങ്ങനെ കാണിക്കാൻ തങ്ങളുടെ ബലത്തെക്കുറിച്ച് സ്വയം ഒരു ബോധ്യം കോൺഗ്രസിന് ഉണ്ടാവേണ്ടത്,
അതവിടെ ഉണ്ടാക്കുന്ന അല്പന്മാരായ പ്രാദേശിക നേതാക്കളാണ്. ഇപ്പോൾ അല്ല സാറൊന്ന് ഓർക്കണം, ബീഹാറിൻ്റെ പഴയ ചരിത്രം എടുത്താൽ രാജേന്ദ്ര പ്രസാദിനൊക്കെ വിടുക, അതിന് ശേഷമുള്ള ഏറെക്കുറെ സമീപകാല ചരിത്രം എടുത്താൽ SN Sinha chief മിനിസ്റ്ററായിരുന്നു, വർഷങ്ങളിരുന്നു.
അവരെ നിയന്ത്രിക്കണം.
ജഗന്നാഥ് മിശ്ര, പിന്നെ LN Mishra, ഇങ്ങനെ അറിയപ്പെടുന്ന നേതാക്കന്മാർ കോൺഗ്രസ്സിലുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ വന്ന ഇപ്പോഴത്തെ ഒരൊറ്റ കോൺഗ്രസ് നേതാവിൻ്റെ പേര് പറയാം, ബീഹാറിലെ ഒരാളുടെ പേര് പറയാമോ സാറിന്? പറയാമോ?
അല്ല, എനിക്ക് കോൺഗ്രസ്
ഇവരെ കാണാൻ എവിടെയാണെന്നറിയോ? രാഹുൽ ഗാന്ധി പാറ്റ്നയിൽ ചെല്ലുന്നുണ്ട്, ഇവരെല്ലാം പാറ്റ്ന എയർപോർട്ടിലുണ്ട്.
തീർച്ചയായിട്ടും എനിക്ക് അറിയില്ല, സത്യമാണ്.
അതിന് കാരണം ഇതാണ്. ഇവിടെ തന്നെ നോക്കാം, ഇവിടെ അവിടെ ചേലക്കര രമ്യ ഹരിദാസ് മത്സരിപ്പിക്കാൻ അങ്ങോട്ട് തിരിഞ്ഞു നോക്കാൻ ആളില്ല.
മുൻകാല നേതാക്കളെ
രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയുടെ പുറകെ പോവാണ് എല്ലാവരും. പ്രിയങ്ക ഗാന്ധി ആരും ഇവരാരും ഇല്ലെങ്കിലും ജയിക്കുമായിരുന്നു. എന്നാൽ പോലും ഞങ്ങളുടെ കൂടിയാണ് പ്രിയങ്ക ജയിപ്പിച്ചത് എന്നുള്ള ധാന്യം ഉണ്ടാക്കാൻ, അല്ലെ രാഹുലിന് കിട്ടിയതിനേക്കാൾ കൂടുതൽ ഭൂരിപക്ഷം പ്രിയങ്കയ്ക്ക് അവിടെ അവർ 10-6,000 വോട്ടിന് തൂക്കുകയാണ്. ആ 6,000 വോട്ട് മറിക്കാൻ പറ്റിയ രമ്യ ഹരിദാസ് അവിടെ ജയിക്കുമായിരുന്നു. ഇവിടെ എന്നാണെങ്കിലും പ്രിയങ്ക ജയിക്കും. അതിന് പകരം ഈ പ്രീണനം പ്രീതിപ്പെടുത്തൽ രാഷ്ട്രീയത്തിൻ്റെ വക്താക്കളായി പ്രാദേശിക കോൺഗ്രസ് നേതാക്കന്മാർ മാറിയപ്പോൾ
പ്രീണനം മാത്രമല്ല, തങ്ങളുടെ സ്വയം ശക്തിയെക്കുറിച്ച് സ്വയം ബോധ്യം ഉണ്ടാവണമായിരുന്നു. ഈ പറയുന്ന തേജസ്വി യാദവിൻ്റെ ഒക്കെ മുന്നിൽ ഇവർ കുറച്ചു നാൾ അദ്ദേഹം മാറി നിൽക്കുക ചെയ്തു.
സാറേ, നമ്മൾ കോൺഗ്രസ് നേതൃത്വത്തെ കുറ്റപ്പെടുത്തിയ അല്ലെ ഹൈക്കമാൻഡിനെ ഇപ്പോൾ നരസിംഹറാവുവിൻ്റെ അവിടെ ഡൽഹിയിലൊന്ന് ഇറക്കി വെക്കാൻ പ്രധാനമന്ത്രിയായിരുന്ന ആളാണ് തകർന്ന കോൺഗ്രസിൽ തൽക്കാലത്തേക്കെങ്കിലും പിടിച്ചു നിൽക്കാൻ ജീവവശാസം കൊടുത്ത നരസിംഹറാവു അഴിമതിയുടെ പേരിലാണ് ചിദംബരത്തേക്കിൻ്റെ അകത്ത് കയറ്റാൻ പറ്റിയല്ലോ.
ആ നരസിംഹറാവുവിനെ ആരുടെ താല്പര്യപ്രകാരമാണ് നരസിംഹറാവുവിൻ്റെ മൃതശരീരം അവിടെ പ്രദർശിപ്പിക്കാൻ സമ്മതിക്കാതെ പോയത്? ഇവിടെ കോടിയേരി ബാലകൃഷ്ണനോട് പിണറായി ചെയ്തത് തന്നെയാണ്. ആരുടെ താല്പര്യപ്രകാരമാണ് നരസിംഹറാവുവിൻ്റെ ഇത്? അതിന് ആന്ധ്രയിലൊരു സ്പിരിറ്റ് വികാരം ഉണ്ടാക്കിയല്ലേ? തങ്ങളുടെ ആന്ധ്രയുടെ നേതാവായിരുന്നു, അവിടുത്തെ മുഖ്യമന്ത്രിയായിരുന്നു. ആ മനുഷ്യനോടാണ് പെരുമാറുന്നത്. കരുണാകരന് ഡൽഹിയിൽ AICC ഓഫീസിൽ കയറാൻ പെർമിഷൻ കൊടുക്കാതിരുന്നിട്ടുണ്ട്. അന്ന് ഇവിടുത്തെ പത്രങ്ങൾ എഴുതി, ടോം വടക്കനും BJ കുര്യനും MM ജേക്കബും ഒക്കെ വീണ്ടും വീണ്ടും കയറി, KV തോമസൊക്കെ പിന്നെയും പിന്നെയും കയറി കാണുന്നു. ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് അപ്പോയിൻമെൻറ്റ് കൊടുക്കുന്നത്, കരുണാകരന് കൊടുക്കുന്നത്. ഇതാർക്ക് വേണ്ടിയത്? അപ്പം അത്തരം കേന്ദ്ര ഹൈക്കമാൻഡിലുള്ള ചില നേതാക്കന്മാരുടെ, അല്ലെ കുറേ പേര് ഹൈക്കമാൻഡ് പേര് ഞാൻ പറയുന്നില്ല, കേരളത്തിലുള്ളവരുമുണ്ട് ഹൈക്കമാൻഡ് നേതാക്കന്മാർ, ഗുജറാത്തിനെയൊക്കെ ഹൈക്കമാൻഡ് നേതാക്കന്മാർ സോണിയാഗാന്ധി ഒരു തടവുകാരാക്കി അവർ പറയുന്ന വഴിക്ക് കൊണ്ടുപോയി.
സാർ, അപ്പോൾ നമുക്ക് സ്വാഭാവികമായി ഉണ്ടായി പോകുന്ന ഒരു സംശയം, ഇനിയിപ്പോൾ ഇവിടെ ഒരു തദ്ദേശ ഇലക്ഷൻ വരുന്നു, അത് കഴിഞ്ഞൊരു നിയമസഭാ ഇലക്ഷൻ വരുന്നു. ബീഹാറിൽ പോയി കുളത്തിലിറങ്ങി മീൻ പിടിച്ചതുപോലെ ഇവിടെ നികേഷ് കുമാർ കിണറ്റിലിറങ്ങിയതുപോലെ ഇദ്ദേഹം പോയി കുളത്തിലിറങ്ങി.
കിണറ്റിലിറങ്ങുക
ശരി, ഇവിടെ കേരളത്തിൽ വന്ന് ഇത്തരത്തിൽ രാഹുൽ ഗാന്ധിയുടെ ഒരു ഷോ നടത്തിയാൽ കേരളത്തിലെ ജനങ്ങൾ തിരിഞ്ഞല്ലേ ചിന്തിക്കുള്ളൂ?
അല്ല, കേരളത്തിൽ ശരിക്കും കോൺഗ്രസിൻ്റെ അടിസ്ഥാന ശക്തി ഇവിടെയല്ല, ഇവിടെ കോൺഗ്രസിൻ്റെ ശക്തി തെളിയിക്കേണ്ടത്, ഇവിടെ തെളിയിക്കേണ്ടത് രാഹുൽ ഗാന്ധിയും പ്രിയങ്കയും വന്നിട്ടല്ല, അല്ലാതെ കോൺഗ്രസ് ഉണ്ട് ഇവിടെ.
ആത്മവിശ്വാസം പോയില്ലേ
അതിന് പകരം പ്രിയങ്കയും രാഹുൽ ഗാന്ധിയും കോർപ്പറേഷൻ വാർഡിലേക്കുള്ള ഒരു സ്ഥാനാർത്ഥിയെ തീരുമാനിക്കാൻ വരെ ഇടപെടുന്ന ഹൈക്കമാൻഡ് ഉണ്ടെങ്കിൽ കോൺഗ്രസിൻ്റെ ഗതി അതോ ഗതിയാണ്, സംശയം വേണ്ട. ഇവിടുത്തെ കോൺഗ്രസ്സുകാരൊക്കെ തീരുമാനം ഇപ്പോൾ തിരുവനന്തപുരത്ത് വലിയ സ്മൂത്തായിട്ട് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയല്ലേ. ഇപ്പോൾ കഴിഞ്ഞ ദിവസമാണ് നേതാക്കന്മാരെല്ലാം കൂടെ അങ്ങോട്ട് ചെന്നത്. എല്ലാ വിഭാഗത്തിൽപ്പെട്ട നേതാക്കന്മാരും ചെന്ന് തങ്ങളുടെ ഗ്രൂപ്പിൽപ്പെട്ടവന് കിട്ടിയില്ല. ഇതെങ്ങനെ പറയുന്നു? രമേശിൻ്റെ സ്ഥാനാർത്ഥി, സതീശൻ്റെ സ്ഥാനാർത്ഥി, സുധാകരൻ്റെ സ്ഥാനാർത്ഥി എന്ന് പറയുന്നതിന് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി എന്ന് പറയാൻ ഇവിടെ പറ്റിയില്ല. അവിടെ അതിന് പറയാനുള്ള സംഘടന പോലും ഇല്ലായിരുന്നു. അവിടെ കുറേ
സാർ? കഴിഞ്ഞ തവണ കിട്ടിയ സീറ്റിനേക്കാളും കുറവാണ് കോൺഗ്രസിന് ബീഹാറിൽ ഉണ്ടായിരിക്കുന്നത്. ഒരു വേള ഈ രാഹുൽ ഗാന്ധിയുടെ പ്രവർത്തനങ്ങളൊക്കെ കണ്ടപ്പോൾ സാധാരണക്കാരായിട്ടുള്ള രാഷ്ട്രീയ നിരീക്ഷകരും നമ്മളെപ്പോലുള്ളവരും ഒക്കെ ചിന്തിച്ചു, എന്തായാലും ബീഹാറിൽ എന്തെങ്കിലും ഒരു മൂവ്മെന്റ് ഉണ്ടാക്കും.
എന്തെങ്കിലുമൊക്കെ നടക്കുമെന്ന് വിചാരിച്ചു, കുറച്ച് സീറ്റെങ്കിലും കൂടുതൽ കിട്ടുമെന്ന് ഈ കഴിഞ്ഞ പ്രാവശ്യം 19 എന്നുള്ള കുറച്ചുകൂടെ കൂട്ടി കിട്ടുമെന്ന് വിചാരിച്ചു.
ആ അതെ, നാണം കെട്ടിരിക്കുകയാണ്,
പക്ഷേ ഇന്ന്
രണ്ടക്കം പോലും കണ്ടിട്ടില്ല.
ചിരാഗ് പസ്വാൻ്റെ പാർട്ടിയേക്കാൾ പുറകിലായില്ലേ കോൺഗ്രസ്? ഒരു മനുഷ്യൻ അല്ല, രാംവിലാസ് പസ്വാൻ്റെ മകനുള്ളതാണ്.
ചിരാഗ് പാസ്വാൻ പോയി ചില്ലറക്കാരനല്ല. ആ
ആ ബെനിഫിറ്റ് ഇവിടെ കിട്ടാത്തില്ല. ഇവിടെ നേതാക്കന്മാരില്ല. അതായത് സാറിനോട് ഞാൻ ആദ്യം ചോദിച്ചേ, ബീഹാർ എന്നറിയപ്പെടുന്ന ഒരു കോൺഗ്രസ് നേതാവിൻ്റെ പേര് ഇപ്പോൾ പറയാനുണ്ടോ? ഏതെങ്കിലും സമരരംഗത്ത് പങ്കെടുത്തൊരു നേതാവ് പറയാനുണ്ടോ? അതുപോലെ തന്നെ കളഞ്ഞ സ്റ്റേറ്റുകളാണ്. ജ്യോതിരാദിത്യ സിന്ധ്യ മധ്യപ്രദേശിൽ ഓടിച്ചില്ലേ? കമൽനാഥ് ബാക്കിയുള്ളവരെ ഇവിടെ ഓടിച്ചില്ലേ?
ബംഗാൾ പോയി. അല്ല ബംഗാൾ പിന്നെ ഇല്ലായിരുന്നു, തൃണമൂൽ വന്നെന്ന് പറയാം.
രാജേഷ് ഗെഹ്ലറ്റ് രാജേഷ് ഗെഹ്ലറ്റ് സച്ചിൻ പൈലറ്റിനെ ഓടിച്ചില്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ ഈ
ഡൽഹി പോയി, ഞാൻ പറഞ്ഞ തെറ്റിപ്പോയി, ഡൽഹി പോയി.
അല്ല, ഡൽഹിയിൽ കേജ്രിവാളുമായിട്ട് കൂട്ടുകൂടുന്നതിനെ തടഞ്ഞ ഷീലാ ദീക്ഷിത് നശിപ്പിച്ച ഷീലാ ദീക്ഷിത്തിനെ പിന്നെ എടുത്തുകൊണ്ട് വരിക, ഷീലാ ദീക്ഷിത്തിന്റെ മകനെ എടുത്തുകൊണ്ട് വരിക.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അവിടെ സംഭവിച്ചെന്നാ?
ആലോചിച്ച് നോക്ക്. അപ്പം ഇത്തരം പെരുമാറ്റങ്ങൾ ഹൈക്കമാൻഡ് സ്ട്രക്ചർ ആ മാറ്റി. തരൂർ പറഞ്ഞുകൊണ്ട് ഞാൻ യോജിക്കുകയാണ്. കോൺഗ്രസ്സുകാർ സ്വയം വിമർശിക്കണം. ഈ ഹൈക്കമാൻഡുകൾ അവർ വർക്ക് ചെയ്ത സ്ഥലങ്ങളിൽ, നേതാക്കന്മാർ വർക്ക് ചെയ്ത സംസ്ഥാനങ്ങളിൽ എത്ര സ്ഥലത്ത് നിന്ന് കോൺഗ്രസിന് അഡ്രസ്സ് ഉണ്ടെന്ന് ഇവർ പറയട്ടെ. ഉത്തരവാദിത്തം ഏറ്റെടുത്ത് വർക്ക് ചെയ്ത സ്ഥലങ്ങളുണ്ട്.
അതുപോലെ ഈ നൂറ്റാണ്ടിൽ ഇനി ഒരു കുടുംബവാഴ്ചയുടെ പേരിൽ കോൺഗ്രസ് പോകുന്നത് തന്നെ ഏറ്റവും വലിയ തെറ്റാണ്.
സാറേ, കുടുംബവാഴ്ച ആരും ഒന്നും പറയില്ല. പക്ഷേ ആ കുടുംബത്തിന് കോൺഗ്രസിന് വേണ്ടിയും രാജ്യത്തിന് വേണ്ടിയും ഡെലിവറി ചെയ്യാൻ പറ്റുന്നു എന്നുള്ള സാധനമുള്ളപ്പോൾ കുഴപ്പമില്ല, അല്ലെങ്കിൽ പോയി. പിന്നെ അഴിമതിയുടെ പ്രേതങ്ങളെ കൊണ്ടു നടക്കുക ഇപ്പോഴും. ചിദംബരം 2G സ്പെക്ട്രത്തിൻ്റെ കേസറിയാമല്ലോ, ചിദംബരം ഇപ്പോഴും ഉണ്ട്, DMK കൂട്ടിയിട്ടുണ്ട്.
അതെ
ഇവരെ കൂടെ കൂട്ടി അഴിമതിക്കെതിരായിട്ട് എന്ത് യുദ്ധം നടത്താനാ? പറയാം, വാചകടിക്കാം. അതിനെ വിമർശിച്ചാൽ ഉടൻ പറയും ഹൈക്കമാൻഡിനെ വിമർശിച്ചു, തരൂരിനെ ഹസന വിമർശിക്കുന്നത്. അത് നമുക്ക് വേറെ ടോപ്പിക്കായിട്ട് ചർച്ച ചെയ്യാം.
അതെ അതെ അതെ.
അത് ആലോചിച്ച് നോക്കുക. ഇത്രയ്ക്ക് മാത്രം ദുർബലമായ ആത്മധൈര്യമില്ലാത്ത പ്രാദേശിക നേതാക്കൾ കോൺഗ്രസിന് ഒരിക്കലും ഉണ്ടായിട്ടില്ല. പണ്ടുള്ളവരുടെ പേരെന്നോർത്ത് നോക്ക്. ബംഗാളിൽ മമത, കേരളത്തിൽ കരുണാകരൻ, ഒറീസയിലെ പട്നായിക്ക്, JB Patnaik, എത്ര പേരുണ്ട്. ഇന്നാരാ ഉള്ളത്? നവീൻ പട്നായിക്ക് എങ്ങനെയാണ് കോൺഗ്രസിൽ നിന്ന് പോയത്? കർണാടകത്തിൽ രാജശേഖര റെഡ്ഡിയുടെ കയ്യിൽ നിന്ന് ആന്ധ്രയിലെ നീക്കങ്ങൾ പോയത് എങ്ങനെയാണ്?
ബീഹാറിലും ഉണ്ട് കോൺഗ്രസിന്റെ പഴയകാല
കാണും. നമുക്ക് ബീഹാറിലുണ്ട് സുബോധ് ഖാൻ സഹായിയെ പോലുള്ള പഴയ ആൾക്കാരുണ്ട്.
ഉണ്ട്.
ഇയാൾ SN Sinha ഉണ്ടായിരുന്നു. ഇവരെയൊന്നും അടുപ്പിക്കുകയില്ല. ഇതിന് അവിടെയൊക്കെ 2-3 കാരണങ്ങളുണ്ട്. അതിന് രാഷ്ട്രീയമായ കാരണം വേറെയുണ്ട്. മണ്ഡൽ കമ്മീഷൻ ഇന്ത്യയുടെ രാഷ്ട്രീയ സ്വഭാവത്തെ തകർത്തു.
അല്ല, ഇതെങ്കിലും കോൺഗ്രസ് ഇതിൽ നിന്നെങ്കിലും പഠിക്കുമോ?
ഇല്ല, അപ്പോൾ ഇപ്പോഴത്തെ സ്ഥിതി പഠിക്കാൻ യാതൊരു സാധ്യതയില്ല. കാരണം ചെവി തിന്നുന്നവർ ഇപ്പോൾ ഉള്ള വർക്കിംഗ് കമ്മിറ്റി മെമ്പർമാരെ മുഴുവൻ പറഞ്ഞു വിട്ടിട്ട് ഇന്നലെ വരെ കോൺഗ്രസിൻ്റെ KPCC വരെ വരാത്ത പുതിയ ചെറുപ്പമൊക്കെ ഇപ്പോൾ കേരളത്തിലെ തിരുവനന്തപുരത്തൊക്കെ നടത്തുന്ന പോലത്തെ പരീക്ഷണങ്ങൾ നടത്താൻ രാഹുൽ ഗാന്ധി തയ്യാറായാൽ നീയൊക്കെ മാറി, തൽക്കാലം മാറി നിൽക്കുക, നിൻ്റെയൊക്കെ ഉപദേശം കേട്ട് കേട്ട് ഞങ്ങൾ ഈ ഗതിയിലായി, ഇനി നീ ഉപദേശിക്കാൻ വരരുതെന്ന് ഹൈക്കമാൻഡ് പ്രമാണിമാരോട് പറഞ്ഞ് അവർക്ക് ഒരു വയോജന ക്ലാസ്സുമൊക്കെ എടുത്ത് അല്ലെങ്കിൽ വൃദ്ധസദനമൊക്കെ തുടങ്ങി AICCയുടെ വൃദ്ധസദനം തുടങ്ങി അവിടെ ഇരിക്കാൻ കസേര ഇട്ട് കൊടുക്കുക, അത്രയേ ഉള്ളൂ.